ദുഃഖം മനുഷ്യ സഹജമാണ്. ദുഃഖിക്കുന്നതിന് നിരവധി കാരണങ്ങൾ കണ്ടേക്കാം. എന്നാൽ ദുഃഖിക്കുന്നതിന്റെ പ്രത്യക്ഷമായ അടയാളമായിട്ടാണ് പലപ്പോഴും കണ്ണ് നിറയുന്നത് നാം കാണുന്നത്. എന്നാൽ കണ്ണ് ഈറനണിയാതെ കാത്തു സൂക്ഷിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിന്റെ അർത്ഥം അവർക്കാർക്കും ദുഃഖമില്ല എന്നുള്ളതല്ല. നിരവധി കാരണങ്ങളാൽ മനുഷ്യൻ ദുഃഖിക്കാറുണ്ട്. അവന്റെ സ്നേഹിതർ, കൂട്ടുകാർ, ചാർച്ചക്കാർ, ബന്ധുമിത്രാദികൾ ഇവരൊക്കെയും വിരോധമായിട്ട് തീരുമ്പോൾ, വേർപാട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഇങ്ങനെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾ അവൻ ദുഃഖിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ദുഃഖം കടിച്ചമർത്തി മുന്നോട്ട് പോകുന്നവരാണ് മനുഷ്യർ. രാത്രിയുടെ യാമത്തിൽ ആരുമറിയാതെ നമ്മുടെ ഹൃദയം തകർന്ന് നിലവിളിക്കുമ്പോഴും ആരും ഒരുപക്ഷെ ലോകത്തിൽ കണ്ടില്ല എന്ന് വന്നേക്കാം. എന്നാൽ ആ ദുഃഖം പോലും അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. നമ്മുടെ കരച്ചിലും നമ്മുടെ ഹൃദയത്തിന്റെ വേദനയും വിലാപവും ഒരുപോലെ കേൾക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. മിസ്രയീമിലേക്ക് സഹോദരന്മാരാൽ വിറ്റുകളയപ്പെട്ട യോസേഫ് എന്ന് പറയുന്ന പഴയ നിയമത്തിലെ അതിഭക്തനായ ഒരു കഥാപുരുഷനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തന്റെ സഹോദരന്മാർ അവനെ ആദ്യം പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ ആ പൊട്ടക്കിണറ്റിൽ കിടന്ന് യോസഫിന്റെ ചങ്ക് തകർന്നിട്ടുണ്ട്. തന്റെ സ്നേഹിതന്മാർ തന്നോട് ചെയ്യുന്ന പ്രവൃത്തി കണ്ട് വേദനപ്പെട്ടിട്ടുണ്ട്. അവന്റെ കണ്ണ് ഈറനണിഞ്ഞിട്ടുണ്ട്. ആ നിലത്ത് വീണ കണ്ണുനീര് തന്റെ സഹോദരന്മാരാരും കണ്ടിരുന്നില്ല. എന്നാൽ ആ കണ്ണുനീര് കണ്ട് ഉത്തരമരുളി സിംഹാസനത്തിലിരുത്തുവാൻ അവനെ യോഗ്യനായി കണ്ട ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ആ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നു. ആ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ഇന്ന് പകലിൽ നമ്മുടെ ജീവിതയാത്ര തുടരാം. ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.